Hi partners and leaders, good morning. Rasheedali Master മഞ്ചേരിയാണ്. ഞാനിപ്പോഴേ സ്ക്രീൻ വീഡിയോയിൽ വന്നിരിക്കുന്നത് Trust Wallet അല്ലെങ്കിൽ മെറ്റാ മാസ്ക് വാലറ്റ് ഇല്ലാത്തവർ Trust Wallet എങ്ങനെയാണ് Creation ചെയ്യുക എന്ന് കാണിച്ചു തരുന്നതിന് വേണ്ടിയാണ്. പല ആളുകൾക്കും സാധാരണക്കാരായതുകൊണ്ട് ചിലപ്പോൾ ട്രസ്റ്റ് വാലറ്റൊന്നും ഉണ്ടായിക്കോണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ Trust Wallet ഇതുവരെ Creation ചെയ്യാത്തവർ എന്താണ് ചെയ്യേണ്ടതെന്നാണ് കാണിച്ചു തരുന്നത്. അതിനുവേണ്ടി നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ സെർച്ച് എന്നുണ്ടാവും, അവിടെ സെർച്ചിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ട്രസ്റ്റ് വാലറ്റിന് അടിച്ചു കൊടുക്കുക. ഇതേപോലെ T R U S T trust ഉണ്ടോ, അപ്പോൾ താഴെ വന്ന് Trust Wallet അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ Trust Wallet ഇവിടെ വന്നു കണ്ടോ. ഈ Trust Wallet എന്ന് വരുമ്പോൾ ഇവിടെ ഇൻസ്റ്റാൾ എന്നുണ്ട്. ഇതിവിടെ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക കണ്ടോ, ഇൻസ്റ്റാൾ. അത് ഞാൻ അവിടെ ഇൻസ്റ്റാൾ ചെയ്യുക. ഇപ്പോൾ കാണുന്നത് ചെറിയൊരു ടൈം പിടിക്കുക ഇൻസ്റ്റാൾ ആവാൻ കേട്ടോ. നമുക്കെല്ലാവർക്കും നിർബന്ധമായിട്ടും Trust Wallet വേണം. എങ്കിൽ മാത്രമേ നമ്മുടെ അപെക്സിൻ്റെ വാലറ്റിലുള്ള ക്യാഷ് നമുക്ക് ട്രസ്റ്റ് വാലറ്റിലേക്ക് മാറ്റാൻ കഴിയുള്ളൂ. Trust Wallet ഉണ്ടെങ്കിൽ പല ഗുണങ്ങളും നമുക്കുണ്ട് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. നമുക്കിപ്പോൾ ഒരാളെ I D activation ചെയ്ത് കൊടുക്കണം. നമ്മുടെ കൂടെ പുതുതായി വരുന്ന ഒരു വ്യക്തിക്ക് നമുക്ക് അവരുടെ I D activation ചെയ്ത് കൊടുക്കണമെങ്കിൽ ആ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ആ വ്യക്തിയിൽ നിന്ന് നമുക്ക് ക്യാഷ് സ്വീകരിച്ച് നമ്മുടെ ട്രസ്റ്റ് നമ്മുടെ അപ്പെക്സിൻ്റെ വാലറ്റിൽ നമുക്ക് യു എസ് ടി ടി ഉണ്ടെങ്കിൽ അത് നമുക്ക് Trust Wallet മുഖേന നമുക്ക് എന്ത് ചെയ്യാം, അവരെ ഐ ഡിയിലേക്ക് മാറ്റി കൊടുത്തിട്ട് നമുക്കത് ആക്ടിവേഷൻ ചെയ്ത് കൊടുക്കാൻ കഴിയും. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ എല്ലാവരും നിർബന്ധമായിട്ടും Trust Wallet Creation ചെയ്യണം. അങ്ങനെ നമ്മൾ അത് ആ വാലറ്റ് കുറച്ച് സമയം Trust Wallet നമ്മൾ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ ചെറിയൊരു സമയം പിടിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ഓപ്പൺ എന്ന് കാണിക്കും, നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ Trust Wallet ചെറിയൊരു ടൈം പിടിക്കും നമുക്കത് ഓപ്പൺ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കിട്ടാൻ. ആ ടൈം വരെ നമ്മൾ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഞാൻ ഇപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എനിക്ക് ഓൾറെഡി എൻ്റെ മറ്റ് മറ്റൊരു മൊബൈലിൽ എനിക്ക് ഓൾറെഡി Trust Wallet ഉണ്ട്. പക്ഷെ ഞാനിത് മറ്റൊരു മൊബൈൽ, എൻ്റെ വീട്ടിലെ മറ്റൊരു മൊബൈലിൽ ഞാനിപ്പോൾ എന്ത് ചെയ്യാണ്, Trust Wallet ഞാൻ ഇവിടെ ഓപ്പൺ ചെയ്യുക, ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയാണ് കാണുന്നത്. ഓക്കെ, ഓപ്പൺ ചെയ്യുക.
അപ്പോൾ ഓപ്പൺ ചെയ്ത് നമ്മൾ ഗെറ്റ് സ്റ്റാർട്ട് ഉണ്ടോ?